ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി ഒൻപതിൻ്റെ നാല് വായിക്കുന്നു. യഹോവ തൻ്റെ ജനത്തിൽ പ്രസാദിക്കുന്നു, താഴ്മയുള്ളവരെ അവൻ രക്ഷ കൊണ്ടലങ്കരിക്കും. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. നൂറ്റി നാൽപ്പത്തൊമ്പതാം സങ്കീർത്തനം ഇസ്രയേൽ യഹോവയെ സ്തുതിക്കുവാനുള്ള ആഹ്വാനമാണ്. തൻ്റെ ജനത്തോടുള്ള ദൈവത്തിൻ്റെ വ്യക്തിപരമായ അടുപ്പത്തെ ഈ വാക്യം കാണിക്കുന്നു. ദൈവം തൻ്റെ സൃഷ്ടികളിലെല്ലാം സന്തോഷിക്കുന്നു. ദൈവജനത്തിൻ്റെ സാന്നിധ്യവും ആരാധനയും ദൈവത്തെ ആനന്ദിപ്പിക്കുന്നു. കർത്താവ് സൗമ്യതയുള്ളവരെ രക്ഷ കൊണ്ട് അലങ്കരിക്കുന്നു. എളിമയുള്ളവർക്ക് ദൈവം നൽകുന്ന അനുഗ്രഹം വർണ്ണനാതീതമാണ്. താഴ്മ എന്നത് വിനയസ്വഭാവവും സൃഷ്ടാവിലുള്ള ആശ്രയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പഴയ പുതിയ നിയമങ്ങളിൽ സൗമ്യതയ്ക്ക് വലിയ പ്രാധാന്യം നാം കാണുന്നു. യേശു തന്നെ പറഞ്ഞത് സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കുമെന്നാണ്. എളിയവർ തിന്ന് തൃപ്തന്മാരാകും, യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും. നിങ്ങളുടെ ഹൃദയം എന്നേക്കും സുഖത്തോടിരിക്കട്ടെ എന്ന് സങ്കീർത്തനം ഇരുപത്തിരണ്ടിൽ നാം വായിക്കുന്നു. സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കുമെന്ന് മാത്രമല്ല, സമാധാന സമൃദ്ധിയവർ ആനന്ദിക്കുകയും ചെയ്യും. ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്ന ദൈവം താഴ്മയുള്ളവനെ ഉയർത്തുന്നു. സൗമ്യതയുള്ളവർക്ക് യഹോവയിൽ സന്തോഷം വർദ്ധിക്കുകയും മനുഷ്യരിൽ സാധുക്കളായവർ ഇസ്രായേലിൻ്റെ പരിശുദ്ധനിൽ ആനന്ദിക്കുകയും ചെയ്യുമെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതിൽ നാം വായിക്കുന്നു. സൗമ്യതയുള്ളവർക്ക് ലഭിക്കുന്ന ചില വാഗ്ദാനങ്ങളാണ് നാം ഇതുവരെ ചിന്തിച്ചത്. ആയതിനാൽ സൗമ്യത വളരെ പ്രാധാന്യമേറിയ വിഷയമാണ്. ഗലാത്യലേഖനം നാം പരിശോധിക്കുമ്പോൾ ആത്മാവിൻ്റെ ഫലത്തിൽ സൗമ്യതയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. പഠിപ്പിക്കലിന് വളരെ അത്യാവശ്യമുള്ളതാണ് സൗമ്യത. തീത്തോസിൻ്റെ ലേഖനത്തിൽ ആരെക്കൊണ്ടും ദൂഷണം പറയാതെയും കലഹിക്കാതെയും ശാന്തന്മാരായി സകല മനുഷ്യരോടും പൂർണ്ണ സൗമ്യത കാണിക്കുവാനും അവരെ ഓർമ്മപ്പെടുത്തുക എന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവസന്നിധിയിൽ വിലയേറിയതാണ് സൗമ്യതയുള്ള മനസ്സ് എന്ന് പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു. സങ്കീർത്തനക്കാരനായ ദാവീദ് സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ താഴ്മയുള്ളവരെ അവൻ രക്ഷ കൊണ്ട് അലങ്കരിക്കുമെന്നുള്ളത് കർത്താവിൻ്റെ വീണ്ടെടുപ്പ് വേലയെക്കുറിച്ച് ആഴത്തിൽ നമുക്ക് ഉൾക്കാഴ്ച നൽകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.